ആർ എസ് എസിനെതിരായ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് തുഷാർ ഗാന്ധി. താൻ ക്ഷമ പറയില്ല, ആർ എസ് എസ് ആണ് തന്നോട് ക്ഷമ പറയേണ്ടത്. കേരളത്തിൽ ഇത് സംഭവിച്ചു എന്നത് അത്ഭുതപ്പെടുത്തുന്നു. ആർ എസ് എസ് ഇന്ത്യയുടെ ആത്മാവിനെ നശിപ്പിക്കുന്ന ക്യാൻസറാണെന്നും വിഷം വമിപ്പിക്കുന്നവരെ പുറത്താക്കണമെന്നും തുഷാർ ഗാന്ധി പറഞ്ഞു. മഹാത്മാഗാന്ധിയുടെ ആലുവ സന്ദർശനത്തിന്റെ ശതാബ്ദി ആഘോഷത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
They wanted me to apologize for what I said. They wanted me to retract my statement. And I said, I don't do that. I don't say things without believing in them. And once I say those things, I don't believe in remove, uh, retracting them or even apologizing for them. What this incident has done is strengthen my resolve to continue to expose the traitors to our nation and continue to fight against them and continue to call upon my friends to join this fight to save our nation. It is a cancer. Don't, don't consider it anything less. The Sangh is a cancer to uh, the soul of India. And unfortunately, it is reaching, reaching terminal state. If we don't act now, it will kill, just like cancer kills its host. So let's fight. Yesterday, somebody asked me what should be done. I said, both radiation and chemotherapy will have to be applied.
Lydia Jacob ഉണ്ട് വിവരങ്ങൾ നൽകാൻ. ലിഡിയ, അദ്ദേഹം അദ്ദേഹത്തിന്റെ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നു. സംഘപരിവാറിനെതിരെ നിലപാടിൽ ഒരു മാറ്റവുമില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. എന്തൊക്കെയാണ് അദ്ദേഹം മറ്റു കാര്യങ്ങൾ പ്രസംഗത്തിൽ പറഞ്ഞത്?
നൗഫൽ നൗഫൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ആർ എസ് എസിന്റെ ആർ എസ് എസ് തന്നോട് ചെയ്ത കാര്യങ്ങൾ കാര്യങ്ങളിൽ തനിക്ക് യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ല, അതിൽ താൻ ക്ഷമ പറയില്ല, ആർ എസ് എസ് തന്നോട് ക്ഷമ പറയണം എന്നുള്ള നിലപാട് തന്നെയാണ് തുഷാർ ഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഇന്ന് ഉണ്ടായിരിക്കുന്നത്. ആലുവയിൽ ഈ മഹാത്മാഗാന്ധിയുടെ ആലുവ സന്ദർശനത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ ഒരു പരിപാടിയിലാണ് ഇത്തരത്തിലൊരു പ്രതികരണം തുഷാർ ഗാന്ധിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കേരളത്തിൽ ഇങ്ങനെയൊരു കാര്യം സംഭവിച്ചു എന്നത് തന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം ഈ ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഒരു സംസ്ഥാനമാണ് കേരളം. ആ ഒരു സംസ്ഥാനത്തിൽ നിന്ന് തന്നെ ഇത്തരത്തിലൊരു കാര്യം തനിക്ക് സംഭവിച്ചു എന്ന് പറയുന്നത് തന്നെ അത്ഭുതപ്പെടുത്തുന്നു എന്ന് അദ്ദേഹം പ്രസംഗത്തിനിടെ പരാമർശിക്കുകയുണ്ടായി. മാത്രമല്ല, ആർ എസ് എസിനെ ശരിക്കും കടന്നാക്രമിക്കുന്ന ഒരു നിലപാട്, അത്തരത്തിലുള്ള പ്രതികരണം തന്നെയാണ് ഇന്നും തുഷാർ ഗാന്ധിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ പ്രതിഷേധിക്കുന്നവർ ഈ ഗാന്ധി പ്രതിമയിലേക്ക് വെടിയുതിർക്കാൻ തയ്യാറാകുമോ? അത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് ഇവർ കടക്കുമോ? നാളെ അത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്കായിരിക്കാം ഇത് മുന്നോട്ട് പോകുന്നത്. ഇത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നുള്ള തരത്തിലുള്ള പ്രതികരണമാണ് ചെയ്ത് നടത്തിയത്.
യെസ്
ഒപ്പം ആർ എസ് എസ് ഇന്ത്യ ഇന്ത്യയുടെ ആത്മാവിനെ നശിപ്പിക്കുന്ന ക്യാൻസർ ആണ് എന്നുള്ള പരാമർശം കൂടി അദ്ദേഹം നടത്തുന്നുണ്ട്.
യെസ് ആർ എസ് എസിനെതിരായ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് തുഷാർ ഗാന്ധി.
ഇതിൽ.